നീണ്ടുനിന്ന സസ്പെൻസുകൾക്കൊടുവിൽ വി വി രാജേഷ് തിരുവനന്തപുരത്തിന്റെ മേയറായി. വി വി രാജേഷ് തിരുവനന്തപുരം മേയറാകുമെന്ന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പൊളിറ്റിക്സ് കേരള സ്റ്റോറി ചെയ്തിരുന്നു. എന്തായാലും കടുത്ത വെല്ലുവിളികളെയും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ചാണ് വി വി രാജേഷ് മേയറായി മാറിയത്. ശ്രീലേഖ IPSനെ മേയറായി പരിഗണിക്കണം എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറുടെ താൽപ്പര്യം. കേന്ദ്ര നേതൃത്വവും ശ്രീലേഖയ്ക്ക് ഒപ്പം നിന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിലെ ഭൂരിഭാഗം പേരും രാജേഷിനെ പിന്തുണയ്ക്കുകയായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് ബദലായി വി മുരളീധര പക്ഷം ശക്തി പ്രാപിച്ചു വരുന്നു എന്നതിൻ്റെ തെളിവാണ് വി വി രാജേഷിനെ നിസ്സംശയം മേയറാക്കി മാറ്റിയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ വി മുരളീധരനും കെ സുരേന്ദ്രനും വി വി രാജേഷിനെ മേയറാക്കാൻ ചുക്കാൻ പിടിച്ചിരുന്നു. ഇരുവരും വി വി രാജേഷിനെ മുൻനിർത്തി RSS പിന്തുണയോടെ കളിച്ചു. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ വി വി രാജേഷ് മേയറാകുമെന്ന് പൊളിറ്റിക്സ് കേരള റിപ്പോർട്ട് ചെയ്തത്. ശ്രീലേഖ IPSനെ മേയറാക്കാം എന്ന് പറഞ്ഞു തന്നെയാണ് ഇലക്ഷന് നിർത്തിയത്. എന്നാൽ കാര്യം കഴിഞ്ഞപ്പോൾ താൻ കറിവേപ്പിലയായി എന്ന തോന്നൽ ഉണ്ടാകാതിരിക്കാൻ ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് BJP നേതാക്കളായ എസ് സുരേഷും കരമന ജയനും അവരുടെ വീട്ടിൽ പോയി കണ്ടു. മേയറാക്കുന്നതിന് പകരം വട്ടിയൂർക്കാവ് സീറ്റിൽ ശ്രീലേഖയെ മത്സരിപ്പിക്കാം എന്നാണ് അവർക്ക് നൽകിയ വാഗ്ദാനം. കരമന ജയന്റെയും എസ് സുരേഷിന്റെയും ഇടപെടൽ വിജയിക്കുകയും ശ്രീലേഖ ഒതുങ്ങുകയും ചെയ്തു. അതിനിടയിൽ കരമന അജിത്തിനെയും VG ഗിരികുമാറിനെയും കരമന അജിത്തിനും VG ഗിരികുമാറിനും വേണ്ടി പ്രാദേശിക നേതൃത്വം ഇടപെട്ടത് BJPയെ പ്രതിസന്ധിയിൽ ആക്കി. തിരുവനന്തപുരം BJPയിൽ ഗ്രൂപ്പ് പോര് നിലനിൽക്കുന്നു എന്നതിന് തെളിവായിരുന്നു ഇരുവരെയും മേയർ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചുകൊണ്ട് ചില നേതാക്കൾ മുന്നോട്ട് വന്നത്, പ്രത്യേകിച്ചും പ്രാദേശിക സ്വാധീനമുള്ള നേതാക്കൾ. എന്തായാലും അതിനെയൊക്കെ അതിജീവിച്ചത് വി മുരളീധരന്റെ ശക്തി തന്നെയാണ്. ഇതോടുകൂടി രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും രണ്ട് ധ്രുവങ്ങളിലാണ് സഞ്ചരിക്കുന്നത് എന്നത് ഉറപ്പായിരിക്കുന്നു. വി മുരളീധരൻ കഴക്കൂട്ടത്ത് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അനുനയിപ്പിക്കാൻ ചെന്ന എസ് സുരേഷിനോടും കരമന ജയനോടും ശ്രീലേഖ കഴക്കൂട്ടത്ത് മത്സരിക്കാൻ താൽപ്പര്യപ്പെട്ടു എന്നാണ് അറിവ്. എന്നാൽ വട്ടിയൂർക്കാവിൽ മത്സരിക്കാമെന്നും വട്ടിയൂർക്കാവിൽ മത്സരിപ്പിച്ച് ശ്രീലേഖയെ വിജയിപ്പിക്കാമെന്നും എസ് സുരേഷും കരമന ജയനും അവർക്ക് വാക്ക് കൊടുക്കുകയായിരുന്നു. എന്തായാലും ഗ്രൂപ്പിസം BJPയിൽ കൊടികുത്തി വാഴുന്നു. പരിചയസമ്പന്നതയും സംഘടനാ പാടവവുമാണ് വി വി രാജേഷിന് തുണയായത്. RSS നേതൃത്വത്തിന്റെ പിൻബലം വി രാജേഷിന് ലഭിക്കുകയും ചെയ്തു. RSS നേതൃത്വത്തിന്റെ പിൻബലം ലഭിച്ചതോടുകൂടി കാര്യങ്ങൾ വി രാജേഷിന് അനുകൂലമായി മാറി. എന്തായാലും വി മുരളീധരൻ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശക്തമായി ഇടപെടുന്നു എന്നതിന് തെളിവാണ് വി രാജേഷിനെ വളരെ ഈസിയായി അദ്ദേഹം മേയറാക്കിയത്. സംസ്ഥാന കമ്മിറ്റിയിലെ ഭൂരിഭാഗവും രാജീവ് ചന്ദ്രശേഖർ ശ്രീലേഖ IPSനെ മേയറാക്കാനുള്ള നിർദ്ദേശത്തിനെതിരെ രംഗത്ത് വന്നു എന്നതും ശ്രദ്ധേയം. കേന്ദ്രവും ശ്രീലേഖയ്ക്ക് അനുകൂലമായി നിന്നപ്പോൾ സംസ്ഥാന നേതൃത്വം കെ മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും കൂടെയാണെന്ന് തെളിയിച്ചു. സംസ്ഥാന നേതൃത്വത്തിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും അപ്രമാദിത്വം ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് വി രാജേഷിന്റെ മേയർ സ്ഥാനം. കരമന അജിത്ത്, VG Girikumar എന്നിങ്ങനെയുള്ള പേരുകളൊക്കെ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നു. കരമന അജിത്തിന് വേണ്ടി ഒരു വിഭാഗം ശക്തമായി വാദിച്ചുവെങ്കിലും അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് വി രാജേഷിനെ മേയറാക്കാൻ ഒടുവിൽ തീരുമാനിക്കുകയായിരുന്നു BJP. V രാജേഷിന് ഇനി നേരിടേണ്ടി വരിക ശക്തരായ പ്രതിപക്ഷ നേതാക്കളെയാണ്. Advocate SP Deepak, Vanchiyoor Babu, RP Shivaji തുടങ്ങിയവർ പ്രതിപക്ഷ നിരയിലുണ്ട്. മാത്രമല്ല, കോൺഗ്രസിന് വേണ്ടി ശബരിനാഥനും മേരി പുഷ്പവും ഉണ്ട്. ഇങ്ങനെ രാഷ്ട്രീയമായി മേയറെ സമ്മർദ്ദത്തിലാക്കാൻ കിട്ടുന്ന ഏത് അവസരവും പ്രതിപക്ഷം വിനിയോഗിക്കും. അവിടെയാണ് വി രാജേഷിന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞത ഇനി വെളിവാക്കേണ്ടത്. രാഷ്ട്രീയ നിലപാടുകൾ എങ്ങനെയാകും എന്ന് കണ്ടറിയേണ്ടത്. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. 45 ദിവസത്തിനകം മോദി തിരുവനന്തപുരത്ത് എത്തുമെന്ന വാക്ക് പാലിക്കാനുള്ള ശ്രമത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്തെ വിജയം രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയമായി മാറുകയാണ്. മാറാത്തത് മാറും എന്ന മുദ്രാവാക്യവുമായി ഇറങ്ങിയ രാജീവ് ചന്ദ്രശേഖർ LDFന്റെ പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന ഭരണം അവസാനിപ്പിക്കുകയായിരുന്നു. ഇടഞ്ഞ ശ്രീലേഖയെ ഒതുക്കി, ഇടഞ്ഞ ശ്രീലേഖയെ മെരുക്കി വി രാജേഷിനെ മേയറാക്കിയ BJPക്ക് മറ്റൊരു ലോട്ടറി കൂടി ലഭിച്ചിരിക്കുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പാറ്റൂർ രാധാകൃഷ്ണൻ BJPക്ക് പിന്തുണ നൽകും. ഇതോടെ 51 പേരുടെ ഭൂരിപക്ഷവുമായി BJPക്ക് 5 വർഷം സുഖമായി തിരുവനന്തപുരം ഭരിക്കാനാകും.